ഇപ്പോൾ കിട്ടിയ വാർത്തയാണ്, യു ഡി എഫിനായി പണം വിതരണം ചെയ്തു എന്ന ആരോപണത്തിൽ വ്യവസായി ബിജു രമേശിനെ തടഞ്ഞുവെച്ച് എൽ ഡി എഫ് പ്രവർത്തകർ. അരുവിക്കര മൈലുമൂട് വടക്കമല കോളനിയിലാണ് സംഭവം. പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോളനിയിലുള്ളവർക്ക് പണം കൈമാറി എന്നാണ് എൽ ഡി എഫ് ആരോപിക്കുന്നത്. പ്രസാദ് ഉണ്ട് തത്സമയ വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിജു രമേശ് പണം ആർക്ക് വിതരണം ചെയ്യാനെത്തിയെന്നാണ്. ആ ബിജു രമേശിനെ ആ ദൃശ്യങ്ങളിൽ കാണാം. എന്താണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം?
സ്മൃതി, ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം അവസാനിക്കാൻ അടുത്ത നിമിഷത്തിൽ പുറത്തേക്ക് വരുന്നത്. അതായത് അരുവിക്കരയിൽ വടക്കേമല കോളനിയിൽ അടൂർ പ്രകാശിൻ്റെ ബന്ധു കൂടിയായ വ്യവസായിയും ബാർ മുതലാളിയുമായ ബിജു രമേശ് പണം വിതരണം ചെയ്യാനെത്തി എന്ന ഗുരുതരമായ ആരോപണമാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്നത്. ഈ കോളനിയിൽ ഇങ്ങനെയൊരു സമയത്ത് ബിജു രമേശ് എത്തേണ്ട ആവശ്യമില്ലെന്നും കഴിഞ്ഞ തവണ ഈ അടൂർ പ്രകാശിൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് ബിജു രമേശ് ഇതേ രീതിയിൽ ഈ കോളനികളിലെല്ലാം പണം വിതരണം ചെയ്തു എന്ന ഗുരുതരമായ ആരോപണമാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ഇങ്ങനെയൊരു സംഭവം നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ എൽ ഡി എഫ് പ്രവർത്തകർ ജാഗരൂകരായിരുന്നു എന്നാണ് എൽ ഡി എഫിൻ്റെ നേതൃത്വം അറിയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കോളനികളിലെല്ലാം കഴിഞ്ഞ കുറേ കാല കുറേ ദിവസങ്ങളിലായി എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ ഉണ്ടായിരുന്നതെന്നും എൽ ഡി എഫ് വിശദീകരിക്കുന്നു. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. ബിജു രമേശ് അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഈ പറയുന്ന അരുവിക്കരയിലെ വടക്കേമല കോളനിയിലെത്തുന്നു. കോളനിയിലെ വീടുകൾ കയറിയിറങ്ങി പണം കൈമാറി എന്ന ആരോപണമാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്നത്. ഇതേ തുടർന്ന് എൽ ഡി എഫ് പ്രവർത്തകർ സംഘം ചേർന്ന് ബിജു രമേശിനെയും സംഘത്തെയും തടഞ്ഞു വെക്കുന്ന ഒരു സ്ഥിതിയുമുണ്ടായി. പിന്നാലെ ഇലക്ഷന്റെ ഫ്ലൈയിങ് സ്ക്വാഡ് സ്ഥലത്തെത്തി കോളനികളിൽ പരിശോധന നടത്തി. അതിന് പിന്നാലെയാണ് സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി എന്ന പേരിൽ അരുവിക്കര പോലീസ് എത്തുകയും ബിജു രമേശിനെയും കൂടെ വന്നവരെയും അരുവിക്കര പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. ബിജു രമേശ് ഞങ്ങളോട് പ്രതികരിച്ചില്ല. അഷിൻ അവിടെ നമ്മുടെ നമ്മുടെ യൂണിറ്റുമായി അവിടെ ഉണ്ട്, അഷിൻ അവിടെ ഉണ്ട്. അഷിൻ പലതവണ ബിജു രമേശുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ബിജു രമേശ് സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ അരുവിക്കര പോലീസിൻ പോലീസ് സ്റ്റേഷനിലാണ് ബിജു രമേശും കൂടെ വന്നവരുമുള്ളത്. സ്മൃതി, ഒരു കാര്യം ഉറപ്പാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ഗുരുതരമായ ഒരു ആരോപണമാണ് എൽ ഡി എഫ് ഉന്നയിക്കുന്നത്. ബിജു രമേശ് എന്തിന് ഈ കോളനിയിൽ ഈ സമയത്ത് വരണം എന്ന ഗുരുതരമായ ചോദ്യം. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അടൂർ പ്രകാശിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ബിജു രമേശ് എന്ന കാര്യം മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതുമാണ്. ഈ സാഹചര്യത്തിലാണ് എൽ ഡി എഫ് ഉയർത്തുന്ന വാദങ്ങളുടെ പ്രസക്തി ഏറുന്നത്.
എന്തിന് ബിജു രമേശ് അവിടെ ഈ സമയത്ത് വന്നു എന്ന ചോദ്യം ഉയരുന്നു. അവിടെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയാണ് ആ കോളനിയിൽ വന്നത് എന്നതാണ്. അപ്പോൾ എൽ ഡി എഫ് ചോദിക്കുന്ന മറുചോദ്യം, ഇങ്ങനെ ഒരു കോളനിയിൽ എന്ത് ബിസിനസ് താല്പര്യമാണ് ബിജു രമേശിന് ഈ വൈകുന്നേരം സമയത്ത് ഉള്ളത് എന്ന ചോദ്യമാണ് എൽ ഡി എഫ് തിരിച്ചു ചോദിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെ ഇലക്ഷൻ ഫ്ലൈയിങ് സ്ക്വാഡ് പരിശോധന നടത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന വിവരം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് സംവിധാനം വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ഇന്നിപ്പോൾ ആ ആറ്റിങ്ങൽ മണ്ഡലം ഉൾപ്പെടുന്ന അരുവിക്കരയിൽ ഉണ്ടായിരിക്കുന്നത്. വോട്ടർമാർക്ക് കോളനിയിലെത്തി പണം കൈമാറാൻ എന്ന ഗുരുതരമായ ആരോപണം എൽ ഡി എഫ് ഉന്നയിക്കുന്നു. ബിജു രമേശിനെയും കൂടെ വന്നവരെയും തടഞ്ഞു വയ്ക്കുന്നു. അവിടെ ഇലക്ഷൻ ഫ്ലൈയിങ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തുന്നു. പോലീസ് മുഴുവൻ ഈ വന്ന ബിജു രമേശ് ഉൾപ്പെടെയുള്ള ആളുകളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരു കൊണ്ടുപോകുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഇലക്ഷൻ സംവിധാനം, അതായത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എന്താണ് അതിലെടുക്കാൻ പോകുന്ന നടപടി എന്നുള്ളത് ഏറെ പ്രധാനം തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊട്ടിക്കലാശത്തിലേക്ക് വെറും മൂന്ന് ദിവസം മാത്രം ബാക്കിയുള്ള ഈ ഘട്ടത്തിൽ ഒരു നിർണായകമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ എൽ ഡി എഫ് ആരോപിക്കുന്നത് പോലെയാണെങ്കിൽ അതൊരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വലിയ സംഭവമായി മാറാൻ സാധ്യതയുള്ളതുമാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടർമാർക്ക് പണം കൈമാറുന്നു എന്ന ഗുരുതരമായ ആരോപണം എൽ ഡി എഫ് ഉന്നയിക്കുന്നു. അതിൻ്റെ ഭാഗമായി അടൂർ പ്രകാശിൻ്റെ അടുത്ത ബന്ധു കൂടിയായ വ്യവസായി കൂടിയായ ബിജു രമേശിനെ തടഞ്ഞു വയ്ക്കുന്നു. അവിടെ ഇലക്ഷൻ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നു. പോലീസ് സംഭവ സ്ഥലത്തെത്തുന്നു. വലിയ ഒരു കൂട്ടം എൽ ഡി എഫ് പ്രവർത്തകർ അവിടെ എത്തുന്നു. ചുരുക്കത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം തിരുവനന്തപുരത്ത് സംഭവിക്കുന്നു. എൽ ഡി എഫ് ആരോപിക്കുന്ന ഗുരുതരമായ ആരോപണം, ബിജു രമേശ് അവിടെ എത്തിയത് അടൂർ പ്രകാശിന് വേണ്ടി പണം വിതരണം ചെയ്യാനാണെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു.